മലയാളത്തിന്റെ സൂപ്പർ മെഗാ താരമാണ് മമ്മൂട്ടിയെങ്കിലും ഒരു കാലത്ത് ചാൻസ് ചോദിച്ച് ധാരാളം അലഞ്ഞുമൊക്കെയാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. അന്നും ഇന്നും താൻ ചാൻസ് ചോദിക്കാറുണ്ടെന്ന് മമ്മൂട്ടി പറയുന്നു. മമ്മൂട്ടിയുടെ കരിയറിന്റെ തുടക്കകാലത്ത് നടന്ന ഒരു സംഭവമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മമ്മൂട്ടിയോടൊപ്പം അതല്ലെങ്കിൽ അല്പം മുമ്പായി സിനിമയിലെത്തിയ താരമാണ് ശ്രീനിവാസൻ. ഇരുവരും ഒന്നിച്ച് ധാരാളം സിനിമകൾ ചെയ്തിട്ടുമുണ്ട്. ഇരുവരും അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. മമ്മൂട്ടിയുടെ രണ്ടാമത്തെ ചിത്രമായ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് നടന്ന ഒരു സംഭവമാണിത്. എം ടി വാസുദേവൻ നായരുടെ രചനയിൽ ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ മമ്മൂട്ടിയെ കൂടാതെ ശ്രീനിവാസൻ, സുകുമാരൻ, സുധീർ തുടങ്ങിയവരും അഭിനയിച്ചിരുന്നു. സുകുമാരനായിരുന്നു നായകൻ. ശ്രീവിദ്യ നായികയും മമ്മൂട്ടിയുടേത് ആകെ രണ്ട് രംഗങ്ങളുള്ള ഒരു വേഷമാണ്. ആ സമയത്ത് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഷൊർണൂരിൽ വെച്ചാണ് നടക്കുന്നത്. അവിടുത്തെ ഒരു ഗസ്റ്റ് ഹൗസിലായിരുന്നു തിരക്കഥാകൃത്ത് എം ടി വാസുദേവൻ നായരും മറ്റു താരങ്ങളും അണിയറ പ്രവർത്തകരും താമസിച്ചിരുന്നത്. രാത്രിയിൽ ശ്രീനിവാസനും ക്യാമറാമാൻ രാമചന്ദ്രബാബുവും പുറത്തിരുന്ന് അതീവ രഹസ്യമായി ബിയർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീനിവാസൻ അന്ന് മമ്മൂട്ടിയേക്കാൾ സിനിമാ ലോകത്ത് സീനിയറായിരുന്നു എന്ന് വേണം പറയാൻ. അതോടൊപ്പം പ്രശസ്ത സംവിധായകർ K G George, P K Backer എന്നിവരുടെ ചിത്രങ്ങളിൽ അഭിനയിച്ച താരം എന്ന പേരും ശ്രീനിവാസനുണ്ട്. പെട്ടെന്നാണ് മമ്മൂട്ടി റൂം തുറന്ന് ശ്രീനിവാസൻ ബിയർ കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് വന്നത്. ആഹാ, നിങ്ങളിവിടെ ഇരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ഉറക്കെ ചോദിച്ചുകൊണ്ടാണ് മമ്മൂട്ടിയുടെ വരവ്. തൊട്ടടുത്ത മുറിയിൽ അക്ഷരകുലപതി എം ടി വാസുദേവൻ നായരാണ് താമസിക്കുന്നത്. അദ്ദേഹം വല്ലതും കേട്ടാൽ വലിയ അപമാനമാണ് എന്നുള്ളതിനേക്കാൾ മമ്മൂട്ടിയുടെ ആ ഉച്ചത്തിലുള്ള സംഭാഷണം ശ്രീനിവാസനെ വല്ലാതെ ചൊടിപ്പിച്ചു. തന്നോടാരാ ഇപ്പോൾ ഇവിടേക്ക് വരാൻ പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീനിവാസൻ മമ്മൂട്ടിയോട് പൊട്ടിത്തെറിച്ചു. പെട്ടെന്നുള്ള ആ ചോദ്യം, പെട്ടെന്നുള്ള ആ ദേഷ്യപ്പെടൽ കണ്ടപ്പോൾ പന്തികേട് മനസ്സിലാക്കി മമ്മൂട്ടി ഒന്നും മിണ്ടാതെ അപ്പോൾ തന്നെ അവിടെ നിന്ന് പിന്തിരിഞ്ഞു നടന്നു.